മുത്തശ്ശൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും വിളിച്ചു വരുത്തുകയാണ്. ഈ വർഷം ദേവിക്ക് പൂജ ചെയ്യണം. എല്ലാ വർഷവും ഇതെല്ലാം ചെയ്യുന്നത് ഇവിടുത്തെ മൂത്ത മരുമകളായ ദേവിയാനിയാണ്. ഈ വർഷവും ദേവയാനി തന്നെ പൂജ ചെയ്യട്ടെ എന്ന് മുത്തശ്ശൻ പറയുകയാണ്. ആ സമയം ദേവയാനി പറയുന്നുണ്ട്, അച്ഛാ, എല്ലാ വർഷവും ദേവിക്ക് പൂജ ചെയ്യുന്നത് ഞാൻ തന്നെയല്ലേ? ഇനിയുള്ള വർഷങ്ങൾ അതിനൊരു മാറ്റം വേണം. ഈ വർഷം പൂജ ചെയ്യേണ്ടത് എൻ്റെ മൂത്ത മരുമകളായ നയനയാണ്. ഇനി മുതൽ ദേവിക്ക് ചാർത്താനുള്ള സ്വർണമെല്ലാം നയനമോളെ ഏൽപ്പിച്ചാൽ മതി. ശരി അമ്മേ, ഞാൻ തന്നെ ചെയ്തോളാം എന്ന് നയന പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണമാലയുമായിട്ട് അങ്ങോട്ട് വരികയാണ്. അങ്ങനെ ദേവയാനി ആ സ്വർണ്ണപ്പെട്ടി നയനയ്ക്ക് കൈമാറുന്നുണ്ട്. അത് കാണുമ്പോൾ അനാമികയ്ക്ക് വല്ലാത്ത ദേഷ്യം തോന്നുകയാണ്. ഈ സ്വർണ്ണപ്പെട്ടിയിലാണ് ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണാഭരണങ്ങളുള്ളത്. മോളിത് വാങ്ങിക്കണം, എന്നിട്ടിത് പൂജാ റൂമിൽ കൊണ്ടുപോയി പൂജ ചെയ്യാൻ നോക്ക് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ അനാമിക ഇടയിൽ കയറി പറയുകയാണ്, വല്യമ്മേ, ദേവിക്ക് പൂജ ചെയ്യാൻ നയനടുത്തി മാത്രമല്ല പറ്റുക, എനിക്കും പൂജാ റൂമിൽ സ്ഥാനമുണ്ട് എന്നൊക്കെ അനാമിക പറയുകയാണ്. അതൊരിക്കലും പറ്റില്ല അനാമിക മോളെ, ഈ വീട്ടിലെ മൂത്ത മരുമകളാണ് പൂജ ചെയ്യേണ്ടത്. ഞാൻ കഴിഞ്ഞാൽ നയനിയാണ് ഈ വീട്ടിലെ മൂത്ത മരുമകള് എന്ന് ദേവയാനി പറയുമ്പോൾ, എന്നാൽ വല്യമ്മേ, ചെറിയ പൂജ എന്തെങ്കിലും ഉണ്ടോ എനിക്ക് ചെയ്യാൻ പറ്റിയത്? അങ്ങനെയുള്ള പൂജയൊക്കെ വരും അനാമിക മോളെ, അപ്പോൾ നിന്നെ ഏൽപ്പിച്ചോളാം. മോൾ ഇപ്പോൾ ഇപ്പോൾ നടക്കാൻ പോകുന്ന പൂജയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊക്കെ ദേവയാനി പറയുന്നുണ്ട്. നയനെ, ഈ ആഭരണപ്പെട്ടി മോള് വാങ്ങ്, എന്നിട്ട് അത് പൂജാ റൂമിൽ കൊണ്ടുപോയി വെക്ക് എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ നയന ആ ആഭരണപ്പെട്ടിയും വാങ്ങി അവിടെ നിന്ന് പോവുകയാണ്. നയന ആഭരണപ്പെട്ടിയുമായി പൂജാ റൂമിൽ പോകുന്നത് കാണുമ്പോൾ നവ്യയ്ക്ക് വല്ലാത്തൊരു ഭയം. അങ്ങനെ നവ്യ നയനയോടായിട്ട് പറയുന്നുണ്ട്, നയനെ, ആ സ്വർണ്ണപ്പെട്ടി ഇങ്ങനെ പൂജാ റൂമിൽ തുറന്നു വെക്കുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. മോൾ ആ ആഭരണപ്പെട്ടി ഷെൽഫിൽ കൊണ്ടുപോയി പൂട്ടി വെക്കേ. അത് വേണ്ട ചേച്ചി, അമ്മ എങ്ങനെ വെക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഈ പൂജാ റൂമിൽ ഈ ആഭരണപ്പെട്ടി സേഫ് ആയിരിക്കും, ആരും എടുത്തുകൊണ്ട് പോകില്ല. ആഭരണങ്ങൾ ഇങ്ങനെ തന്നെയാണ് പൂജാ റൂമിൽ വെക്കേണ്ടത് എന്ന് പറഞ്ഞ് നയന ആ ആഭരണപ്പെട്ടി തുറന്നു വെക്കുകയാണ്. എന്നാൽ അതെല്ലാം മറിഞ്ഞു നിന്ന് നോക്കുന്നുണ്ട് അനാമിക. ശേഷം രേവതിയെ വിളിച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അമ്മേ, ദേവിക്ക് ചാർത്താനുള്ള ആഭരണങ്ങളല്ല ആ നയനയുടെ കയ്യിലാണ് വല്യമ്മ ഏൽപ്പിച്ചത്. മൂത്ത മരുമകളാണ് പൂജ ചെയ്യേണ്ടത് എന്നാണ് ആ വല്യമ്മ പറയുന്നത്. ഈ വീട്ടിലെ എല്ലാ അധികാരങ്ങളും ആ നയനയ്ക്ക് മാത്രമേ കൊടുക്കുകയുള്ളൂ അമ്മേ, വല്യമ്മ പോലും അവളുടെ ഭാഗത്താണ് എന്നൊക്കെ അനാമിക പറയുമ്പോൾ, ഈ പൂജ ഭംഗിയായി നടക്കാൻ മോൾ ഒരിക്കലും അനുവദിക്കരുത്, ഇതെങ്ങനെങ്കിലും മുടക്കണം. എൻ്റെ മോളെ മാറ്റി നിർത്തിയിട്ട് അവിടെ ആരും പൂജ ചെയ്യേണ്ട. എൻ്റെ മോള് വിചാരിച്ചാൽ ആ ദേവയാനിയും നയനയും തെറ്റിക്കാൻ പറ്റും മോളെ. ആ നയനിയും ദേവയാനിയും തെറ്റിക്കാൻ അമ്മ നല്ലൊരു പ്ലാൻ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ രേവതിയുടെ പ്ലാൻ കേട്ട് അനാമികയ്ക്ക് വലിയ സന്തോഷമാകുന്നുണ്ട്. പിന്നീട് അനാമിക നയന പൂജാ റൂമിൽ ഇല്ലാത്ത സമയം നോക്കി ആ ആഭരണപ്പെട്ടി അടിച്ചു മാറ്റുകയാണ്. ശേഷം വേണുവിനെ വിളിച്ച് ആ ആഭരണപ്പെട്ടി കൈമാറുകയാണ്.
ശേഷം വേണു ആഭരണപ്പെട്ടി തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ വീട്ടിലെ സി സി ടി വി കേടുവന്നത് നന്നായി, അതുകൊണ്ടാണ് അങ്ങനെ ഒരു മോഷണം ചെയ്യാൻ പറ്റിയത്, അല്ലെങ്കിൽ ഒരിക്കലും കഴിയില്ല എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് അനാമിക. പിന്നീട് നയന പൂജ ചെയ്യാൻ വന്നപ്പോൾ സ്വർണ്ണ പൂജാ റൂമിൽ ഇല്ല എന്ന് മനസ്സിലാക്കുകയാണ്. അമ്മേ, ദേവിക്ക് ചാർത്താനുള്ള സ്വർണ്ണപ്പെട്ടി ഞാൻ പൂജാ റൂമിൽ തന്നെയാണ് വെച്ചത്. എൻ്റെ ചേച്ചി അതിന് സാക്ഷിയാണ്. പിന്നെ അവിടെ നിന്ന് എങ്ങനെയാണ് പോയതെന്ന് എനിക്കറിയില്ല അമ്മേ എന്നൊക്കെ നയന കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. ഇനി എന്ത് ചെയ്യും നയനെ? എല്ലാ വർഷവും ഒരു മുടക്കവും വരാതെയാണ് ഞാൻ ദേവിക്ക് പൂജ ചെയ്യാറുള്ളത്. ഈ ശ്രദ്ധയില്ലാതെ ആ സ്വർണ്ണപ്പെട്ടി എവിടെയാണ് കൊണ്ടുപോയി വെച്ചത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി നയനയോട് ദേഷ്യപ്പെടുന്നുണ്ട്. അമ്മേ, നയന സ്വർണ്ണപ്പെട്ടി ഭദ്രമായി തന്നെയാണ് വെച്ചത്. അമ്മയ്ക്കറിയില്ല നയനയുടെ സ്വഭാവം. ഇവിടെ പല ചടങ്ങുകളും നടന്നിട്ടുണ്ട്, അതെല്ലാം നയന എന്ത് ഭംഗിയായിട്ടാണ് ചെയ്തത് എന്നൊക്കെ ആദർശ് പറയുമ്പോൾ നയന സ്വർണം എടുത്തിട്ടില്ല എന്ന് നിന്നേക്കാളും എനിക്കറിയാം. പക്ഷേ അവളെ വിശ്വസിച്ചാണ് ആ സ്വർണ്ണപ്പെട്ടി ഞാൻ ഏൽപ്പിച്ചത്. ആ സ്വർണം മര്യാദയ്ക്ക് സൂക്ഷിക്കേണ്ട കടമ നയനയ്ക്കില്ലേ? അത് അവളെ കൊണ്ട് ചെയ്യാൻ പറ്റിയോ? ഇനി എന്നോടൊന്നും പറയണ്ട. അച്ഛൻ ആദ്യം എന്നോടാണ് പൂജ ചെയ്യാൻ പറഞ്ഞത്. പക്ഷെ എൻ്റെ മരുമകൾ അതിനേക്കാൾ മനോഹരമായി ചെയ്യുമെന്ന് കരുതിയാണ് ഞാൻ നയനമോളെ ഏൽപ്പിച്ചത്. ഇപ്പോൾ അതൊന്നും നടന്നില്ല, പൂജയുമില്ല, സ്വർണവും കാണാനില്ല. എല്ലാവരുടെ മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ദേവയാനി പൊട്ടിക്കരയുകയാണ്. അമ്മായി, ഞാൻ എന്നെ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്തിട്ടില്ല എന്നൊക്കെ നവ്യ പറയുമ്പോൾ ആരുടെ വക്കാലത്തും എനിക്ക് കേൾക്കേണ്ടതില്ല. എനിക്ക് സ്വർണം കിട്ടിയേ പറ്റൂ. ഈ പൂജ ഭംഗിയായി നടക്കണം. ദേവിക്ക് ചാർത്താനുള്ള സ്വർണമാണ് കളവ് പോയത്. ഇനി ഈ പൂജ നിന്ന് പോയാൽ ഈ കുടുംബത്തിന് മൊത്തം ഒരു അപശകുനമായിരിക്കും. ഈ സ്വർണം ആരെടുത്താലും അവർ തന്നെ അത് പൂജാ റൂമിൽ കൊണ്ടുപോയി വെക്കണം. ദേവിക്ക് ചാർത്താനുള്ള ആഭരണം ആർക്കാണ് വേണ്ടത്? അത് ഇവളും ഇവളുടെ ചേച്ചിയും തന്നെയായിരിക്കും എടുത്തിരിക്കുക. ഇവളുടെ കുടുംബത്തിലുള്ളവർക്ക് തന്നെയല്ലേ സ്വർണത്തിനോട് അത്രയും അത്യാർത്തി. ഏട്ടത്തിയല്ലാതെ വേറെ ആരെങ്കിലും ചെയ്യുമോ ഇവളുടെ കൈ സ്വർണം സൂക്ഷിക്കാൻ കൊടുക്കാൻ? മൂത്ത മരുമകളെ കൊണ്ട് പൂജ ചെയ്യണമെന്ന് ഏട്ടത്തിക്കായിരുന്നില്ല നിർബന്ധം. എന്നിട്ടിപ്പോൾ എന്തായി ഏട്ടത്തി? പൂജയും നടന്നില്ല, ലക്ഷങ്ങളുടെ സ്വർണവും കാണാതെ പോയില്ലേ? നയനിയുടെ വീട്ടിൽ പോയി ശരിക്കും അന്വേഷിച്ചാൽ മതി. ഈ വീട്ടിൽ കാണാതെ പോയ സ്വർണമൊക്കെ അവളുടെ വീട്ടിലുണ്ടാകും എന്നൊക്കെ ദേഷ്യത്തോടു കൂടി ജാനകി പറയുന്നുണ്ട്. വല്യമ്മ ഈ സ്വർണം എന്നെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ ഈ സ്വർണമെല്ലാം ഈ പൂജാ റൂമിൽ തന്നെ ഉണ്ടായിരുന്നേനെ. എന്ത് ചെയ്യാനാ, ഞാൻ ഈ വീട്ടിലെ ഇളയ മരുമകളായി പോയില്ലേ? ഇനിയെങ്കിലും സ്വർണം ഭദ്രമായി സൂക്ഷിക്കാൻ പഠിക്കേ. ഓരോ മാസവും ഓരോ സ്വർണം വെച്ചാണ് ഇവിടെ നിന്ന് നഷ്ടപ്പെടുന്നത്. നയനിയടുത്ത് നല്ലവളാണ് എന്നല്ലേ നിങ്ങളെല്ലാവരും പറഞ്ഞു നടക്കുന്നത്? എന്നിട്ടിപ്പോൾ എന്തായി? ദേവിയുടെ സ്വർണം പോലും ശരിക്കും സൂക്ഷിക്കാൻ ഇവർക്കറിയില്ലല്ലോ എന്നൊക്കെ ചോദിച്ച് അനാമിക കളിയാക്കുകയാണ്. നയനേടത്തി എല്ലാം നന്നായിട്ട് തന്നെയാണ് സൂക്ഷിക്കുന്നത്. നീ കൂടുതൽ സംസാരിക്കേണ്ട, ഈ പ്രശ്നം കൂടുതൽ വഷളാക്കാതെ നോക്കാൻ ഞങ്ങൾക്കറിയാം എന്നൊക്കെ അനി പറയുന്നുണ്ട്. എൻ്റെ സംശയം ശരിയാണെങ്കിൽ നയനേടത്തിയും അവരുടെ ചേച്ചിയും തന്നെയാണ് ഈ സ്വർണം അടിച്ചു മാറ്റിയത്. നയനെ പറ്റി ഒരക്ഷരം നീ മിണ്ടിപ്പോകരുത് അനാമികയെ. നയന എൻ്റെ മരുമകളാണ്. എൻ്റെ മരുമകൾ ഒരിക്കലും മോഷണം ചെയ്യില്ല എന്ന് എനിക്ക് ഉറപ്പുള്ള കാര്യമാണ്. എൻ്റെ നയനമ്മൾ ഒരിക്കലും ഇവിടുത്തെ സ്വർണം മോഷ്ടിക്കില്ല. പിന്നെ ഞാൻ അവളെ കുറ്റപ്പെടുത്തിയത് അവൾ ആ സ്വർണം ഭദ്രമായി സൂക്ഷിക്കാത്തത് കൊണ്ട് മാത്രമാണ്. അല്ലാതെ അവളാണ് സ്വർണം എടുത്തത് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
അമ്മ പേടിക്കേണ്ട, എല്ലാം ഭംഗിയായി തന്നെ നടക്കും. അമ്മ പേടിക്കേണ്ട, എല്ലാം ഭംഗിയായി തന്നെ നടക്കും. ആ സ്വർണമെല്ലാം കിട്ടി ഞാൻ തന്നെ പൂജ മനോഹരമായി ചെയ്യും എന്നൊക്കെ ആദർശ് ദേവയാനിയോട് പറയുന്നുണ്ട്. കാണാതെ പോയ സ്വർണം ഒരിക്കലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. അതൊരിക്കലും നീ പ്രതീക്ഷിക്കണ്ടേടി. നിനക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടിയ സ്നേഹവും ബഹുമാനവുമെല്ലാം ഒരു നിമിഷം കൊണ്ടാണ് ഇല്ലാതായത്. നിനക്ക് ഈ വീട്ടിൽ നിന്ന് കിട്ടിയ സ്നേഹവും ബഹുമാനവും ഇനി കിട്ടാൻ പോകുന്നില്ല. അതല്ല ഈ അനാമികയ്ക്കായിരിക്കും. അങ്ങനെ നയനെ കളിയാക്കിക്കൊണ്ട് അനാമിക പൊട്ടിച്ചിരിക്കുകയാണ്. അതെല്ലാം കേട്ട് ആകെ തകർന്നിരിക്കുകയാണ് നയന. ആദർശേട്ടാ, ഇനി സ്വർണം കിട്ടിയിട്ടില്ലെങ്കിൽ അമ്മ എന്നോട് മിണ്ടില്ലേ? പഴയതുപോലെ അമ്മയ്ക്ക് എന്നോട് വെറുപ്പാവുമോ? നയനെ, നീ വിഷമിക്കേണ്ട. ആ ദേഷ്യത്തിൽ അമ്മ വല്ലതും പറഞ്ഞതായിരിക്കും. നീ വിചാരിക്കുന്ന ആളല്ല അമ്മ. അമ്മയ്ക്ക് നിന്നോട് സ്നേഹം തന്നെയാണ്. അതൊന്നും മാറാൻ പോകുന്നില്ല. അമ്മയുടെ ഇപ്പോഴത്തെ ദേഷ്യം മാറുമ്പോൾ അമ്മ നിന്റെ അടുത്തേക്ക് വന്നോളും. അതെല്ലാം മാറി നിന്ന് അനാമിക കേൾക്കുന്നുണ്ട്. എടി, സ്വർണമെല്ലാം എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ കയ്യിലാണ്. അതൊരിക്കലും നിനക്ക് കിട്ടാൻ പോകുന്നില്ല. വല്യമ്മ ഇനി എന്നെ മാത്രമായിരിക്കും സ്നേഹിക്കുക എന്നൊക്കെ മനസ്സിൽ പറഞ്ഞ് അനാമിക സന്തോഷിക്കുകയാണ്. പിന്നീട് ആ വീട്ടിലേക്ക് രേവതി എത്തുകയാണ്. എന്തായി മോളെ കാര്യങ്ങൾ? അവളും ദേവേച്ചിയും തമ്മിൽ അടിച്ചു പിരിഞ്ഞോ? അത്രത്തോളം കാര്യങ്ങൾ എത്തിയിട്ടില്ലെങ്കിലും വല്യമ്മ അവളോട് ദേഷ്യപ്പെട്ടു. അമ്മേ, എനിക്ക് അത് മതി സന്തോഷിക്കാൻ. ഇനി വല്യമ്മ അവളെ അകറ്റി നിർത്തിക്കോളും. അവൾക്ക് അങ്ങനെ തന്നെ വേണം. ഇവിടുത്തെ മൂത്ത മരുമകളാണെന്ന അഹങ്കാരമായിരുന്നില്ലേ? ഇപ്പോൾ നമുക്ക് സ്വർണം കിട്ടുകയും ചെയ്തു. ദേവേടത്തി അവളെ വെറുക്കുകയും ചെയ്തു. ആ സമയത്ത് ദേവയാനി അങ്ങോട്ട് വരുന്നുണ്ട്. ദേവയാനി വരുന്നത് കണ്ട് അവർ സംസാരം പതുക്കെയാക്കുകയാണ്. അല്ല, രേവതി എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? നിങ്ങൾ എപ്പോൾ വന്നു? എന്താണ് നിങ്ങൾക്ക് ഇത്ര സന്തോഷം എന്നൊക്കെ ദേവയാനി ചോദിക്കുമ്പോൾ, എനിക്ക് സന്തോഷമൊന്നുമില്ല ദേവേച്ചി, സങ്കടം മാത്രമേ ഉള്ളൂ. സ്വർണം കാണാത്ത വിഷമത്തിലല്ലേ ഇവിടെ എല്ലാവരും. ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. രേവതി പറഞ്ഞത് സത്യമാണ്. ദേവിയുടെ സ്വർണമാണ് പോയത്. ആ സ്വർണം ആരെടുത്താലും അവർക്കൊരിക്കലും ഗതി പിടിക്കാൻ പോകുന്നില്ല. അവരെ ഒരു നാൾ എൻ്റെ കയ്യിൽ കിട്ടും. ഞാൻ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവുകയാണ്. നന്ദുവല്ലേ ഈ നാട്ടിലെ എസ് ഐ? അവളെ വിളിച്ച് കാര്യം പറയാം, അവൾ കണ്ടുപിടിച്ചോളൂ. ദേവയാനിയുടെ വാക്കുകൾ കേട്ട് രേവതി അനാമികി ആകെ ഷോക്കഡാവുന്നുണ്ട്. നന്ദു ഈ കേസ് അന്വേഷിച്ചാൽ തീർച്ചയായും ഞങ്ങളെയായിരിക്കും സംശയിക്കുക. അവൾ സ്റ്റേഷനിൽ കൊണ്ടുപോയി ഒന്ന് പെരുമാറിക്കഴിഞ്ഞാൽ എന്തായാലും സത്യം പറയേണ്ടി വരും. എങ്ങനെയ്ക്ക് വല്യമ്മയെ തടഞ്ഞേ പറ്റൂ എന്നൊക്കെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അനാമിക പറയുന്നുണ്ട്. അയ്യോ വല്യമ്മേ, കേസൊന്നും കൊടുക്കണ്ട. കേസ് കൊടുത്തു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് തന്നെയാണ് അതിൻ്റെ മാനക്കേട്. ഇത് കേസായാൽ എന്തായാലും മീഡിയക്കാരുടെ കയ്യിലെത്തും. പിന്നെ ഉള്ളതും ഇല്ലാത്തതുമായി എന്തൊക്കെയോ തിരികെ കയറ്റി വലിയ പ്രശ്നമാക്കും. അത് ഈ തറവാടിൻ്റെ അന്തസ്സിനെയാണ് ബാധിക്കാൻ പോകുന്നത് എന്നൊക്കെ അനാമിക പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് ദേവയാനിക്ക് തോന്നുകയാണ്. ഭാഗ്യം ദേവേച്ചി ഈ കേസിൽ നിന്ന് പിന്മാറിയത്, അല്ലെങ്കിൽ നമ്മൾ അകത്തായേനെ എന്നൊക്കെ മനസ്സിൽ ചിന്തിക്കുകയാണ് രേവതി. അങ്ങനെ അനി നടന്ന കാര്യങ്ങളെല്ലാം നന്ദുവിനെ വിളിച്ച് പറയുന്നുണ്ട്. അനി, ഇതിന് പിന്നിൽ അനാമിക അവളുടെ വീട്ടുകാരുമായിരിക്കും. ഞാൻ ഇന്ന് രാത്രി തന്നെ അവരുടെ വീട്ടിലൊന്ന് കയറുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാനും വരുന്നുണ്ട് നന്ദു. ആ വേണുവിനിട്ടൊന്ന് പൊട്ടിക്കണമെന്ന് ഞാൻ മനസ്സിലെന്നോ കരുതുന്നുണ്ട്. അതേസമയം അനന്തപുരിയിൽ നിന്ന് കിട്ടിയ സ്വർണം എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുകയാണ് വേണുവും രേവതിയും. ഈ സ്വർണം ഇവിടെ വെക്കുന്നത് സുരക്ഷിതമല്ല വേണുവേട്ട.
നമ്മളിലേക്ക് സംശയം തോന്നുന്നതിന് മുമ്പ് തന്നെ ഈ സ്വർണം ഇവിടെ നിന്ന് മാറ്റണം. നാളെ തന്നെ ഈ സ്വർണം പണമാക്കണം. അനന്തപുരിക്കാരുടെ സ്വർണമല്ലേ, ഒരു പത്തറുപത് ലക്ഷം എന്തായാലും കാണുമായിരിക്കും. ആ സമയത്താണ് അനിയും നന്ദു മുഖംമൂടി ധരിച്ച് ആ വീട്ടിലേക്ക് കയറുന്നത്. അങ്ങനെ നന്ദു രേവതിയെ പിന്നിൽ കൂടെ ചെന്ന് തലയ്ക്ക് അടിക്കുന്നുണ്ട്. ആ അടിയിൽ തന്നെ രേവതി ബോധം കെടുകയാണ്. അങ്ങനെ നന്ദുവിന് കുറച്ചു നേരത്തെ തിരച്ചിലിന് ശേഷം ആ സ്വർണം കിട്ടുകയാണ്. ആ സമയം അനി വേണുവിനെ അടിച്ച് ഒരു പരിവമാക്കുകയാണ്. അങ്ങനെ ഉടനെ തന്നെ ആ സ്വർണം അനന്തപുരിയിൽ കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രേവതി അനാമികയെ വിളിച്ച് പറയുന്നുണ്ട്, മോളെ, രാത്രി ആരൊക്കെയോ വന്ന് അച്ഛനെയും അമ്മയെ അടിച്ച് പരിവമാക്കി സ്വർണമെല്ലാം കൊണ്ടുപോയി. ഇനി നമ്മൾ എന്ത് ചെയ്യും? ഞാനും അച്ഛനുമെല്ലാം അടികൊണ്ട് ആകെ വയ്യാതെ കിടക്കുകയാണ്. നിങ്ങൾക്ക് ആ സ്വർണം സൂക്ഷിക്കാനായില്ലേ അമ്മേ? ആ നയനെ വീണ്ടും വിജയിച്ചില്ലേ? ഞാനാണ് വീണ്ടും തോറ്റത്. ഇനി എല്ലാവരും സത്യമെല്ലാം അറിയില്ലേ? ഇപ്പോൾ അവർ പൂജ നല്ല ഭംഗിയായിട്ട് പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് അനാമി. ഏത് കള്ളനാണ് സ്വർണം അടിച്ചു മാറ്റിയത്? അതെനിക്ക് അറിഞ്ഞേ പറ്റൂ ആദർശേ. ദേവിയുടെ സ്വർണമാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ ആർക്കാണ് ധൈര്യം? കള്ളനല്ല അമ്മേ, കള്ളിയാണ്. അവൾ നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട്. ഈ അനാമികയാണ് സ്വർണം എടുത്തു കൊണ്ടുപോയി അവളുടെ വീട്ടിൽ ഒളിപ്പിച്ചു വെച്ചത് എന്നൊക്കെ ആദർശ് പറയുന്നുണ്ട്. നയനേടത്തിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ആദർശേട്ട ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇതേ ആദർശേട്ടാ, ഞാൻ ചെയ്യാത്ത കാര്യം വെറുതെ എൻ്റെ തലയിലിടരുത്. എൻ്റെ വീട്ടിലെ ആസ്തി എത്രയാണെന്ന് ഇവിടെ എല്ലാവർക്കും അറിയില്ലേ? പിന്നെ ആ സ്വർണം എടുക്കേണ്ട ആവശ്യം എനിക്കില്ല. ഇവള് സ്വർണം എടുത്തത് സ്വർണത്തിനോടുള്ള ആർത്തി കൊണ്ട് മാത്രമല്ല അമ്മേ, എൻ്റെ ഭാര്യയെ കഷ്ടപ്പെടുത്താൻ കൂടിയാണ്. എൻ്റെ അമ്മയും ഭാര്യയും തമ്മിൽ തെറ്റിയാൽ ഇവൾക്കായിരിക്കുമല്ലോ ഈ വീട്ടിൽ സ്ഥാനം കൂടുതൽ കിട്ടുക. അതാണ് ഇവളുടെ ലക്ഷ്യം എന്നൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് ജാനകിക്ക് ആദർശിനോട് വല്ലാത്ത ദേഷ്യം തോന്നുകയാണ്. എന്താ ആദർശ് ഇത്? അനാമിക ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്യില്ല. ഇതേ ആദർശ്, സ്വന്തം ഭാര്യയെ രക്ഷിക്കാൻ വേണ്ടി എൻ്റെ മരുമകളെ കള്ളിയാക്കരുത്. അങ്ങനെ ആദർശ് അനിയെ നന്ദുവിനെ അങ്ങോട്ട് വിളിച്ചു വരുത്തുകയാണ്. അങ്ങനെ നന്ദു കാര്യങ്ങളെല്ലാം എല്ലാവരോടും പറയുന്നുണ്ട്. അനാമികയുടെ വീട്ടിൽ രാത്രി കയറിയതും സ്വർണം കിട്ടിയതുമായ കാര്യങ്ങളെല്ലാം നന്ദു പറയുന്നുണ്ട്. നാണമില്ലല്ലോ നിനക്ക് സ്വർണം മോഷ്ടിക്കാൻ. എൻ്റെ സ്വർണമല്ല, ദേവിയുടെ സ്വർണമാണ്. ഇങ്ങനെയൊക്കെ ചെയ്യാൻ നിനക്ക് എങ്ങനെ തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അനാമികയെ കണക്കിന് വഴക്ക് പറയുന്നുണ്ട്. അത് വല്യമ്മേ, ഞാൻ നീ ഒന്നും പറയണ്ട. നീ എല്ലാം ചെയ്തു വെച്ചിട്ട് എൻ്റെ മുന്നിൽ എന്തൊരു അഭിനയമായിരുന്നു. മോളെ നയനെ, നീ എന്നോട് ക്ഷമിക്ക്. ഇവൾ കാരണമാണ് എനിക്ക് നിന്നോട് പറയാൻ പറ്റാത്തതൊക്കെ പറയേണ്ടി വന്നത്. എല്ലാത്തിനും കാരണം നീ ഒറ്റ ഒരുത്തിയാടി എന്ന് പറഞ്ഞ് ദേവയാനി അനാമികയെ അടിക്കാൻ വേണ്ടി കൈ ഉയർത്തുകയാണ്. അതിനിടയിൽ ജാനകി പറയുകയാണ്, ഏട്ടത്തിയല്ല, ഞാനാണ് ഇവളെ അടിക്കേണ്ടത്. അന്നേ ഞാൻ അവളെ നിലക്കി നിർത്തിയിരുന്നെങ്കിൽ ഇവളൊരിക്കലും ഇവിടെ നിന്ന് മോഷ്ടിക്കില്ലായിരുന്നു. നീ വലിയ കോടീശ്വര കുടുംബത്തിൽ നിന്ന് വന്നതല്ലേ, നിനക്ക് ഇത്രയും പണത്തിനോട് ആർത്തിയുണ്ടായിരുന്നോടി? നിന്നെ ശകാരിച്ചിട്ട് ഒരു കാര്യവുമില്ല. നീ ആ സ്വർണത്തെ തൊടുമ്പോൾ എന്നെക്കുറിച്ചോ എൻ്റെ മകനെക്കുറിച്ചോ നീ എന്തെങ്കിലും ഒന്ന് ഓർത്തോ എന്നൊക്കെ ചോദിച്ച് ജാനകി അനാമികയെ തല്ലുകയാണ്. ആ സമയം മുത്തശ്ശൻ അങ്ങോട്ട് വരുന്നുണ്ട്. മുത്തശ്ശ തെറ്റുപറ്റിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക മുത്തശ്ശൻ്റെ കാലിൽ വീണ് മാപ്പ് അപേക്ഷിക്കുകയാണ്. അനാമിക, നീ ചെയ്തത് പൊറുക്കാനാകാത്ത കാര്യമാണ്.
നീ എന്നോടല്ല മാപ്പ് ചോദിക്കേണ്ടത്, നയനമോളോടാണ്. നീ അവളുടെ കാലിൽ വീണ് മാപ്പ് പറ. പിന്നീട് മുത്തശ്ശൻ ജാനകിയോടായിട്ട് പറയുന്നുണ്ട്, ജാനകി, നീ എന്തൊക്കെയാണ് നയനമോളോട് പറഞ്ഞത്? അതുകൊണ്ട് നീ ഇപ്പോൾ തന്നെ നയനമോളോട് മാപ്പ് പറയണം. അങ്ങനെ ജാനകി കരഞ്ഞുകൊണ്ട് നയനയോട് പറയുന്നുണ്ട്, നയനമോളെ, ഞാൻ എന്തൊക്കെയാണ് മോളോട് പറഞ്ഞത്? നിരപരാധിയായ മോളോട് പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു. എന്നോട് ക്ഷമിക്കും മോളെ, എല്ലാം ഇവളെ ഒറ്റൊരുത്തി കാരണമാണ് എന്ന് പറഞ്ഞ് നയനയോട് മാപ്പ് ചോദിക്കുകയാണ് ജാനകി. ആ സമയം നയന പറയുന്നുണ്ട്, അതിനെനിക്ക് ഇളയമ്മയുടെ ഒരു ദേഷ്യവുമില്ല, അതൊക്കെ ഞാൻ അപ്പോഴേ മറന്നു ഇളയമ്മേ. ആ സമയം അനാമിക ഒരു കള്ളക്കരച്ചിലുമായി നയനയുടെ അടുത്തേക്ക് വരികയാണ്. നയനേർത്തി, നയനേർത്തി എന്നോട് ക്ഷമിക്കണം, എന്നാൽ മാത്രമേ എനിക്ക് ഇവിടെ തുടരാൻ പറ്റുകയുള്ളൂ, എനിക്ക് മാപ്പ് തരൂ എന്നൊക്കെ പറഞ്ഞ് നയനയുടെ മുന്നിൽ കരയുകയാണ് അനാമിക. ആ സമയം അനി ദേഷ്യത്തോട് കൂടി എന്ന് പറയുന്നുണ്ട്, നയനേർത്തി ക്ഷമിച്ചാലും ഞാൻ ഒരിക്കലും നിന്നോട് ക്ഷമിക്കില്ല. നിന്നെപ്പോലൊരു ഭാര്യയെ എനിക്ക് ഇനി വേണ്ട. നിന്റെ ഉപദ്രവം കുറേ കാലമായി ഞാൻ ക്ഷമിക്കുന്നു. ഇനി എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തേ പറ്റൂ. നിന്റെ കൂടെ തുടരാൻ എനിക്ക് താല്പര്യമില്ല. നീയുമായിട്ടുള്ള ബന്ധം ഞാൻ ഉപേക്ഷിക്കുകയാണ്. മുത്തശ്ശ, എനിക്ക് ഇനി ഈ ബന്ധത്തിന് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അനി പൊട്ടിക്കരയുകയാണ്. ആ സമയം മുത്തശ്ശൻ പറയുന്നുണ്ട്, അനാമികി, നിന്റെ ജീവിതം തകരാൻ കാരണം നീ തന്നെയാണ്. എനിക്ക് നിന്നെ വേണ്ട എന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും പറയാനില്ല. മുത്തശ്ശന്റെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു പോവുകയാണ് അനാമിക.